രാജ്യത്തെ ഏറ്റവും വലിയ pre recruitment training centre N A P T, National Academy of Pre Recruitment Training സെൻറ്ററിൻ്റെ യൂത്ത് എംപവർമെൻറ്റ് പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. എൻ എ പി ടി കേരളത്തിലുടനീളം പ്രീ റിക്രൂട്ട്മെൻറ്റ് റാലികൾ സംഘടിപ്പിക്കുകയാണ്. മിലിറ്ററിയിൽ ഉള്ള തൊഴിലവസരങ്ങളെക്കുറിച്ച് ഉദ്യോഗാർത്ഥികളെ അറിയിക്കുക എന്നുള്ളതാണ് എൻ എ പി ടിയുടെ പ്രധാന ദൗത്യം. ഇന്ന് നമുക്ക് ലഭ്യമായ തൊഴിലവസരങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് സേനയിലെ തൊഴിലവസരങ്ങൾ. Indian Army, Indian Navy, Air Force, I T B P, Assam Rifles, C I S F, C R P F തുടങ്ങി വിവിധ സേനാ വിഭാഗങ്ങളിൽ ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളാണ് നിലവിലുള്ളത്. ഇവ ലഭ്യമാകാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് തിരിച്ചറിയണമെങ്കിൽ എൻ എ പി ടിയുടെ പ്രീ റിക്രൂട്ട്മെൻറ്റ് റാലി അറ്റൻഡ് ചെയ്യുക മാത്രം ചെയ്താൽ മതി. മിലിറ്ററി റിക്രൂട്ട്മെൻറ്റ് റാലിയിൽ പങ്കെടുത്ത് വിജയം കൈവരിക്കുന്നതിന് ആവശ്യമായ ശാരീരിക യോഗ്യതകൾ നിങ്ങൾ കൈവരിച്ചുവോ എന്ന് തിരിച്ചറിയാൻ കൂടിയുള്ള ഒരവസരമാണ് എൻ എ പി ടി നൽകുന്ന pre recruitment rally. Physical measurement, physical fitness test, medical test തുടങ്ങിയവയൊക്കെ തന്നെ ഒരു കുടക്കീഴിൽ എൻ എ പി ടിയുടെ റാലിയിൽ ലഭ്യമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. S S L C plus two course കഴിഞ്ഞ ആളുകൾക്ക് സേനാ വിഭാഗങ്ങളിൽ എത്ര തൊഴിൽ സാധ്യതകളുണ്ട്, അവ ലഭിക്കുന്നതിന് വേണ്ടി, നേടിയെടുക്കുന്നതിന് വേണ്ടി എന്തൊക്കെ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആവശ്യമുണ്ട് ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്ന സെമിനാറുകൾ എൻ എ പി ടിയുടെ പ്രീ റിക്രൂട്ട്മെന്റ് റാലിയിൽ ലഭ്യമാണ്. ഏറ്റവും നല്ലൊരു ജോലി എന്നാൽ എന്താണ്? ഏറ്റവും നല്ല ശമ്പളം കിട്ടുന്ന ജോലി, ഏറ്റവും സുരക്ഷിതമായൊരു ജോലി, എല്ലാവരും അംഗീകരിക്കുന്ന ബഹുമാനിക്കുന്നൊരു ജോലി. അങ്ങനെയുള്ളൊരു ജോലി തന്നെയല്ലേ നിങ്ങൾ എല്ലാവരുടെയും സ്വപ്നം? ആ ഒരു സ്വപ്നത്തിലേക്ക് എത്തിച്ചേരാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ടോ? തീർച്ചയായും ഈ ചോദ്യത്തിനുള്ള ഉത്തരം എൻ എ പി ടിയുടെ പ്രീ റിക്രൂട്ട്മെൻറ്റ് റാലി പങ്കെടുക്കുന്നതോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്ത്യൻ സേനയിലെ തൊഴിലവസരങ്ങളെക്കുറിച്ചും തൊഴിൽ ലഭ്യമാകുന്നതിന് ആവശ്യമായ വിദ്യാഭ്യാസ യോഗ്യതകളെക്കുറിച്ചും വിശദീകരിക്കുന്നത് ഇന്ത്യൻ സേനയുടെ റിക്രൂട്ട്മെൻറ്റ് സോണിൽ നിരവധി കാലം പ്രവർത്തിച്ചിട്ടുള്ള റിട്ടയേർഡ് സുബേദാർ മേജർ ശ്രീ മോഹനകൃഷ്ണൻ സാറാണ്.
ആദ്യമായി നമുക്ക് ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സിനെയും അതുപോലെ തന്നെ പാരാമിലിറ്ററി ഫോഴ്സിനെയും ഒന്ന് പരിചയപ്പെടാം. ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സ്, അതായത് കേന്ദ്ര പ്രതിരോധ സേന എന്ന് അറിയപ്പെടുന്നത് Indian Army, Indian Navy, Indian Air Force ഈ മൂന്ന് വിങ്ങും കൂടി ചേർന്നതാണ്. എന്നാൽ പാരാമിലിറ്ററി ഫോഴ്സസ് ആകട്ടെ C R P F, C I S F, B S F, I T B P, Assam Rifles, അതുപോലെ തന്നെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ്, ഈ വിഭാഗങ്ങൾ കൂടി ചേർന്നതാണ് പാരാമിലിറ്ററി ഫോഴ്സ് എന്നറിയപ്പെടുന്നത്. ഇനി നമുക്ക് ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സിൻ്റെ സെലക്ഷൻ പ്രൊസീജിയറെക്കുറിച്ച് ഒന്ന് പരിചയപ്പെടാം. ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സിൽ രണ്ട് തരത്തിലുള്ള നിയമനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഒന്ന് ഓഫീസേഴ്സ് കാറ്റഗറി, രണ്ട് നോൺ ഓഫീസേഴ്സ് കാറ്റഗറി. ഓഫീസേഴ്സ് കാറ്റഗറിയിൽ അഞ്ച് തരത്തിലുള്ള എൻട്രിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഒന്ന് നാഷണൽ ഡിഫൻസ് അക്കാഡമി എൻട്രി, രണ്ട് Combined Defence Service Examination entry, മൂന്ന് N C C C certificate holders entry, നാല് ten plus two entry scheme, അഞ്ച് ടെക്നിക്കൽ എൻട്രി സ്കീം അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് എൻട്രി. ഇങ്ങനെ അഞ്ച് തരത്തിലുള്ള എൻട്രികളാണ് ഇന്ത്യൻ ഡിഫൻസ് സർവീസിൽ ഓഫീസേഴ്സ് കാറ്റഗറിയിലേക്ക് ഇപ്പോൾ നടക്കുന്നത്. Ten plus two entry scheme ten plus two entry സ്കീമിൽ പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് വിഷയത്തിൽ എഴുപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായ ഒരു ഉദ്യോഗാർത്ഥിക്ക് ടെൻ പ്ലസ് ടു എൻട്രി സ്കീമിലേക്ക് അപേക്ഷ നൽകാവുന്നതാണ്. അവർക്ക് അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതേണ്ട ആവശ്യമില്ല. S S B interview എന്ന കടമ്പ മാത്രം കടന്നാൽ മതി. ഇനി നമുക്ക് നോൺ ഓഫീസേഴ്സ് കാറ്റഗറിയിലേക്കുള്ള പ്രവേശനം എങ്ങനെയാണെന്ന് നോക്കാം. നോൺ ഓഫീസേഴ്സ് കാറ്റഗറിയിലെ പ്രവേശനം ആറ് തരത്തിലാണ് നടക്കുന്നത്. ഒന്ന് സോൾജിയർ ടെക്നിക്കൽ, രണ്ട് സോൾജിയർ ജി ഡി, മൂന്ന് സോൾജിയർ ട്രേഡ്സ്മാൻ, നാല് soldier clerks S K T, അഞ്ച് സോൾജിയർ നഴ്സിംഗ് അസിസ്റ്റന്റ്, ആറ് എഡ്യൂക്കേഷണൽ ഹവിൽദാർ. സോൾജിയർ ട്രേഡ്സ്മാൻ കാറ്റഗറിയിൽ അപേക്ഷിക്കണമെങ്കിൽ ഒരു ഉദ്യോഗാർത്ഥിയുടെ പ്രായം പതിനേഴ് വയസ്സും ഇരുപത്തി മൂന്ന് വയസ്സിനും ഇടയിലായിരിക്കണം. ആ ഉദ്യോഗാർത്ഥിയുടെ വിദ്യാഭ്യാസ യോഗ്യത എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. ആ ഉദ്യോഗാർത്ഥിക്ക് നൂറ്റി അറുപത്തി ആറ് സെൻറ്റിമീറ്റർ ഉയരവും നെഞ്ചളവ് എഴുപത്തിയേഴ് സെൻറ്റിമീറ്റർ മുതൽ എൺപത്തിരണ്ട് സെൻറ്റിമീറ്റർ, അതായത് അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷനോട് കൂടിയ നെഞ്ചളവും അമ്പത് കിലോ ഭാരവും ഉണ്ടെങ്കിൽ ആ ഉദ്യോഗാർത്ഥിക്ക് സോൾജിയർ ട്രേഡ്സ്മാൻ കാറ്റഗറിയിൽ അപേക്ഷ നൽകാൻ ആവും. രണ്ടാമത്തെ കാറ്റഗറി സോൾജിയർ ജി ഡി കാറ്റഗറിയാണ്. സോൾജിയർ ജി ഡി കാറ്റഗറിയിലേക്ക് അപേക്ഷിക്കണമെങ്കിൽ ഒരു ഉദ്യോഗാർത്ഥിയുടെ പ്രായപരിധി പതിനേഴ് വയസ്സും ഇരുപത്തി ഒന്ന് വയസ്സിലും ഇടയിലായിരിക്കണം. അദ്ദേഹത്തിൻ്റെ educational qualification S S L സിയിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. അതായത് എസ് എസ് എൽ സിയിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം എന്നുദ്ദേശിക്കുന്നത് ഏതെങ്കിലും സബ്ജക്റ്റിൽ ഡി പ്ലസ് ഉണ്ടെങ്കിൽ ആ ഉദ്യോഗാർത്ഥി സോൾജിയർ ജി ഡി കാറ്റഗറിയിലേക്ക് അപേക്ഷിക്കാൻ അർഹനല്ല. എന്നാൽ ആ ഉദ്യോഗാർത്ഥി പ്ലസ് ടു പാസ്സായിട്ടുണ്ടെങ്കിൽ ഈ നാൽപ്പത്തി അഞ്ച് ശതമാനം എന്നുള്ള ഈ പരിമിതികൾ ഇല്ലാതെ ആവുന്നു. മൂന്നാമത്തെ കാറ്റഗറി സോൾജിയർ ടെക്നിക്കൽ കാറ്റഗറിയാണ്. സോൾജിയർ ടെക്നിക്കൽ കാറ്റഗറിയിലേക്ക് അപേക്ഷിക്കണമെങ്കിൽ ഒരു ഉദ്യോഗാർത്ഥിയുടെ പ്രായപരിധി പതിനേഴ് വയസ്സും ഇരുപത്തി മൂന്ന് വയസ്സിലും ഇടയിലായിരിക്കണം. ആ ഉദ്യോഗാർത്ഥിയുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് വിഷയത്തിൽ അമ്പത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. നൂറ്റി അറുപത്തി ആറ് സെൻറ്റിമീറ്റർ ഉയരവും എഴുപത്തിയേഴ് സെൻറ്റിമീറ്റർ മുതൽ എൺപത്തിരണ്ട് സെൻറ്റിമീറ്റർ വരെ നെഞ്ചളവുമുള്ള ഒരു ഉദ്യോഗാർത്ഥിക്ക് സോൾജിയർ ടെക്നിക്കൽ കാറ്റഗറിയിലേക്ക് അപേക്ഷ നൽകാനാവും.
അടുത്ത കാറ്റഗറി സോൾജിയർ നഴ്സിംഗ് അസിസ്റ്റൻറ്റ് കാറ്റഗറിയാണ്. സോൾജിയർ നഴ്സിംഗ് അസിസ്റ്റൻറ്റ് കാറ്റഗറിയിലേക്ക് അപേക്ഷിക്കണമെങ്കിൽ ആ ഉദ്യോഗാർത്ഥിയുടെ പ്രായപരിധി പതിനേഴ് വയസ്സും ഇരുപത്തി മൂന്ന് വയസ്സിലും ഇടയിലായിരിക്കണം. അദ്ദേഹത്തിൻ്റെ educational qualification plus two science വിഷയത്തിൽ, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി വിഷയത്തിൽ അമ്പത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. അഞ്ചാമത്തെ category soldier clerks S K T കാറ്റഗറിയാണ്. ഈ കാറ്റഗറിയിലേക്ക് അപേക്ഷിക്കണമെങ്കിൽ ഉദ്യോഗാർത്ഥിയുടെ പ്രായപരിധി പതിനേഴ് വയസ്സും ഇരുപത്തി മൂന്ന് വയസ്സിലും ഇടയിലായിരിക്കണം. ആ ഉദ്യോഗാർത്ഥിയുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ഏതെങ്കിലും വിഷയത്തിൽ അമ്പത് ശതമാനം മാർക്കോടുകൂടി പാസ്സായ ഒരു ഉദ്യോഗാർത്ഥിക്ക് സോൾജിയർ എസ് കെ ടി അല്ലെങ്കിൽ ക്ലർക്സ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ആറാമത്തെ കാറ്റഗറി എഡ്യൂക്കേഷണൽ ഹവിൽദാർ എന്നുള്ള കാറ്റഗറിയാണ്. എഡ്യൂക്കേഷൻ ഹവിൽദാർ കാറ്റഗറിയിലേക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ഉദ്യോഗാർത്ഥിയുടെ പ്രായം ഇരുപത് വയസ്സും ഇരുപത്തി അഞ്ച് വയസ്സിലും ഇടയിലായിരിക്കണം. ആ ഉദ്യോഗാർത്ഥിയുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഡിഗ്രി ഏതെങ്കിലും സ്ട്രീമിൽ ഡിഗ്രി പാസ്സായിട്ടുണ്ടെങ്കിൽ ആ ഉദ്യോഗാർത്ഥിക്ക് എഡ്യൂക്കേഷണൽ ഹവിൽദാർ തസ്തികയിലേക്ക് അപേക്ഷ നൽകാനാവും.
കേരളത്തിലുടനീളമുള്ള മുപ്പത്തിരണ്ടോളം എൻ എ പി ടി പരിശീലന കേന്ദ്രങ്ങളിലൂടെ പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ എൻ എ പി ടിയുടെ കീഴിൽ പരിശീലനം നേടി വരികയാണ്. ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി കൊല ചെയ്യപ്പെട്ടപ്പോൾ ഘാതകരെ പിടികൂടാനായി നിയോഗിക്കപ്പെട്ട കമാൻഡോയുടെ ലീഡറായിരുന്നു മേജർ രവി സർ. അദ്ദേഹമാണ് എൻ എ പി ടിയുടെ ചീഫ് പേട്രൺ. അദ്ദേഹത്തിൻ്റെ കീഴിൽ കേരളത്തിലുടനീളമുള്ള മുപ്പത്തിരണ്ടോളം പരിശീലന കേന്ദ്രങ്ങളിൽ സേനയിൽ നിന്നും വിരമിച്ച പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരാണ് പരിശീലനം നൽകി വരുന്നത്. ആ പരിശീലനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് നിങ്ങൾക്കും സേനയിലെ തൊഴിലവസരങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. Successful people are successful because they know what they are doing, why they are doing and where they are going. And if you want to be successful, നിങ്ങൾക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരിക, എൻ എ പി ടിയുടെ പ്രീ റിക്രൂട്ട്മെൻറ്റ് റാലി സന്ദർശിക്കുക, അവിടെയുള്ള ആക്ടിവിറ്റീസുകളിൽ പങ്കെടുക്കുക, നിങ്ങളുടെ ഉള്ളിൽ നിന്നും നിങ്ങളുടെ കരുത്ത് പുറത്തേക്ക് വരുന്നത് അനുഭവിച്ചറിയുക. If you want to be successful, you must build a confidence and your goal must be very specific. It should not be any kind of fuzzy one. There should be a clear, focused aim in your life, and you can win all the games if you are confident.